കക്കൂസില്ലാത്ത ഉൾഗ്രാമത്തിൽ വെളിക്കിരിക്കാൻ പോയ യുവതിയെ കാണാനില്ല. അന്വേഷണത്തിന്റെ ചുരുളുകൾ അറിഞ്ഞപ്പോൾ ഞെട്ടിത്തെറിച്ച് ആ നാട്ടുകാർ. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ നിന്നും 100 കിലോമീറ്റർ ദൂരെയുള്ള സംസാബാദ് എന്ന സ്ഥലം. ഈ ഉൾഗ്രാമത്തിൽ ആർക്കും തന്നെ കക്കൂസില്ല. അതുകൊണ്ട് സ്ത്രീകളടക്കമുള്ളവർ പുലർച്ചെ 3:30-4 മണിക്ക് എഴുന്നേറ്റ് പോയി വെളിക്കിരിക്കുകയാണ് അവിടുത്തെ പതിവ്. അങ്ങനെ അതിരാവിലെ വെളിക്കിരിക്കാൻ പോയ പൂനത്തെയാണ് കാണാതായത്. 19 വയസ്സുള്ള കോളേജ് വിദ്യാർത്ഥിനിയാണ് പൂനം. സാധാരണക്കാരനായ ഈശ്വർ പ്രകാശാണ് പിതാവ്. അദ്ദേഹവും ഭാര്യയും പൂനവുമാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നത്. ആ ദിവസം പൂനം രാവിലെ എണീറ്റ് അമ്മയോട് താൻ വെളിക്കിരിക്കാൻ പോയി വരാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. പുലർച്ചെ 3:30 മണിക്കാണ് പൂനം പോയത്. പക്ഷേ 5:30 മണിയായിട്ടും അവൾ തിരിച്ചെത്തിയില്ല. ഭാര്യ ഭർത്താവിനെ വിളിച്ച് വിവരം പറഞ്ഞു. മൊബൈലിൽ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവർ പുറത്തിറങ്ങി അതുവഴി വന്നവരോടൊക്കെ ചോദിച്ചു. ആരും പൂനത്തെ കണ്ടിരുന്നില്ല. പൂനത്തെ കാണാനില്ല എന്ന വാർത്ത ഗ്രാമത്തിൽ മൊത്തം പരന്നു. നാട്ടുകാരെല്ലാം പലയിടത്തും തിരക്കി. പക്ഷേ പൂനത്തെ കണ്ടില്ല. 7 മണിയോടുകൂടി ഈശ്വർ പ്രകാശും ഭാര്യയും പോലീസ് സ്റ്റേഷനിലെത്തി മകളെ കാണാനില്ല എന്ന പരാതി നൽകി. പോലീസ് പൂനത്തിന്റെ മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൈമാറി. ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് അടുത്തു തന്നെയുള്ള ഗ്രാമത്തിൽ തന്നെയാണെന്ന് പോലീസ് മനസ്സിലാക്കി. പോലീസ് ആ കോൾ ലിസ്റ്റ് പരിശോധിച്ചു. അവസാനത്തെ കോൾ ഏത് നമ്പറിലേക്കാണ് എന്ന കാര്യവും പോലീസ് മനസ്സിലായി. പുലർച്ചെ 3 മണിക്കാണ് ആ കോൾ വന്നത്. അന്വേഷണത്തിനൊടുവിൽ ആ നമ്പറിന്റെ ഉടമയെ പോലീസ് പിടികൂടി. പക്ഷേ തന്റെ ഫോൺ മോഷണം പോയി എന്നും അതെവിടെയാണെന്ന് തനിക്കറിയില്ല എന്നുമാണ് അയാൾ പോലീസുകാരോട് പറഞ്ഞത്. താനിപ്പോൾ മറ്റൊരു നമ്പറാണ് ഉപയോഗിക്കുന്നത് എന്നും അയാൾ പോലീസിനോട് വിശദീകരിച്ചു. വീണ്ടും അന്വേഷണം വഴിമുട്ടി. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. 2 വർഷത്തിന് ശേഷം ഈ കേസിൽ മറ്റൊരു ട്വിസ്റ്റുണ്ടായി. കൃത്യമായി പറഞ്ഞാൽ 2022 ജനുവരി മാസത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കാണാതായ പൂനത്തിന് എന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോൾ വന്നു. അവിടെ അടുത്തുള്ള ഒരു പാടത്തിന്റെ അടുത്ത് മോട്ടോർ പുരയുള്ള സ്ഥലത്തിനടുത്താണ് പൂനത്തെ കൊന്നു കുഴിച്ചു മൂടിയിരിക്കുന്നത് എന്നും അർജുൻ എന്ന കാർ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണത് ചെയ്തത് എന്നും സ്ത്രീ ശബ്ദത്തിലുള്ള ആ കോളിൽ പോലീസിനെ വിവരങ്ങൾ അറിയിച്ചു. ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അർജുൻ എന്നൊരാൾ കാർ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി. അർജുന് ഭാര്യയും മകളുമുണ്ടെന്നും പോലീസ് അന്വേഷിച്ചറിഞ്ഞു. എന്നാൽ പോലീസ് ഞെട്ടിയത് മറ്റൊരു കാര്യത്തിലായിരുന്നു.
കാരണം വന്ന ഫോൺ കോൾ ചെക്ക് ചെയ്തപ്പോൾ ആ കോൾ വിളിച്ചിരിക്കുന്നത് ഈ അർജുൻ്റെ ഭാര്യ അഞ്ജലിയായിരുന്നു. പോലീസുകാർ ഉടൻ തന്നെ അഞ്ജലിയെ പിടികൂടി. അഞ്ജലി പൂനത്തിൻ്റെ സുഹൃത്തായിരുന്നു. പൂനത്തിന് വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഇല്ല എങ്കിലും സുന്ദരിയായിരുന്നു. അഞ്ജലി പണക്കാരിയായിരുന്നു. അഞ്ജലിക്ക് സ്വന്തമായി കാറുണ്ട്. കാറിന് ചെറിയ പണികളൊക്കെ വരുമ്പോൾ അർജുൻ്റെ വർക്ക്ഷോപ്പിലാണ് അഞ്ജലി കാർ കൊണ്ട് കൊടുക്കാറുള്ളത്. ആ പരിചയം അഞ്ജലിയും അർജുനും തമ്മിൽ പ്രണയത്തിലേക്ക് വഴിമാറി. പക്ഷേ അഞ്ജലിയേക്കാൾ കാണാൻ സൗന്ദര്യമുണ്ടായിരുന്ന പൂനത്തിനോട് അർജുന് ചെറിയ താല്പര്യം തോന്നിത്തുടങ്ങി. അർജുനും പൂനവുമായുള്ള അടുപ്പം അഞ്ജലിക്കറിയില്ലായിരുന്നു. എന്നാൽ അർജുനും അഞ്ജലിയുമായിട്ടുള്ള ബന്ധം പൂനത്തിന് അറിയാമായിരുന്നു. ഒരു ദിവസം അർജുനും പൂനവും ഒരുമിച്ചുള്ള യാത്ര അഞ്ജലി കണ്ടു. ഈ കാര്യം പറഞ്ഞ് അഞ്ജലി അർജുനുമായി വഴക്കിട്ടു. ഇനി താൻ പൂനത്തിനോട് മിണ്ടില്ല എന്ന അർജുൻ്റെ വാക്ക് അഞ്ജലി വിശ്വസിച്ചു. പക്ഷേ അർജുനും പൂനവും തമ്മിലുള്ള ബന്ധം തുടർന്നു. ഇത് വീണ്ടും അഞ്ജലി മനസ്സിലാക്കി. ഒരു ദിവസം തന്നെ വേണോ അതോ പൂനത്തെ വേണോ എന്ന് ഇപ്പോൾ തീരുമാനിക്കണം എന്ന് അഞ്ജലി അർജുനോട് ആവശ്യപ്പെട്ടു. ഒടുവിൽ നല്ല സാമ്പത്തിക ശേഷിയുള്ള അഞ്ജലിയെ വിവാഹം ചെയ്യാൻ അർജുൻ തീരുമാനിച്ചു. അപ്പോൾ അഞ്ജലി മറ്റൊരു ഡിമാൻഡ് കൂടി വെച്ചു. പൂനം ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല എന്നതായിരുന്നു ആ ഡിമാൻഡ്. രഹസ്യമായിട്ട് അവളെ വിളിച്ചു വരുത്തി കൊല്ലണമെന്ന് അഞ്ജലി പറഞ്ഞു. മറ്റൊരു മൊബൈൽ നമ്പറിലായിരിക്കണം അവളെ വിളിക്കേണ്ടത് എന്നും അങ്ങനെ ആയാൽ ഒരാൾക്ക് പോലും ആ നമ്പർ വെച്ച് നമ്മളെ പിടിക്കാൻ കഴിയില്ല എന്നും അഞ്ജലി അർജുനോട് പറഞ്ഞു. അർജുൻ വർക്ക്ഷോപ്പിൽ കാർ നന്നാക്കാൻ വന്ന ഒരാളുടെ ഫോൺ കൈക്കലാക്കി. ഈ സിം ഉപയോഗിച്ചാണ് അർജുൻ പൂനത്തെ വിളിച്ചത്. താൻ വിളിക്കുമ്പോൾ നീ കൂടെ വരണം എന്നും അർജുൻ പൂനത്തോട് പറഞ്ഞു. പക്ഷേ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ഡ്രസ്സുകളോ ബാഗുകളോ ഒന്നും എടുക്കാൻ പാടില്ല എന്നും അതെടുത്താൽ നമ്മൾ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ കല്യാണം കഴിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുമെന്നും അർജുൻ പൂനത്തെ പറഞ്ഞ് ധരിപ്പിച്ചു. 2020 ഡിസംബർ 19-ാം തീയതി പുലർച്ചെ 3 മണിക്ക് അർജുൻ പൂനത്തെ കോൾ ചെയ്തു. അപ്പോൾ വെളിക്കിരിക്കാൻ പോവുകയാണെന്ന് അമ്മയോട് പറഞ്ഞ് പൂനം വീട്ടിൽ നിന്നിറങ്ങി. അർജുൻ ഒരു കരിമ്പിൻ കാട്ടിലേക്ക് കൊണ്ടുപോയി പൂനവുമായി ശാരീരികമായി ബന്ധപ്പെട്ടു. പിന്നീട് ഒരു വെട്ടുകത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തി അവിടെ കുഴിച്ചു മൂടുകയും ചെയ്തു. തിരിച്ചെത്തിയ അർജുൻ ഈ കാര്യങ്ങളൊക്കെ അഞ്ജലിയോട് പറഞ്ഞു. അതിനുശേഷമാണ് അർജുൻ അഞ്ജലിയെ വിവാഹം ചെയ്യുന്നത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷം അർജുൻ മറ്റുള്ള സ്ത്രീകളുടെ പുറകെ പോകാൻ തുടങ്ങിയ വിവരം മനസ്സിലാക്കിയപ്പോൾ അഞ്ജലി സ്വന്തം ഭർത്താവിനെ ഒറ്റി. പോലീസിൽ പൂനത്തിൻ്റെ കൊലപാതക രഹസ്യം വിളിച്ചു പറഞ്ഞു. കേസ് അന്വേഷിച്ച പോലീസ് അഞ്ജലിയെയും അർജുനെയും അറസ്റ്റ് ചെയ്തു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.